K P C C president കൂടിയാണ് പേരാവൂർ എം എൽ എ. നവകേരള സദസ്സിനെയും നവകേരള കർമ്മ പദ്ധതിയെയും എന്തിനധികം പറയുന്നു, അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളം മാറിയെന്ന പ്രഖ്യാപനം നവംബർ ഒന്നിന് നടത്തുന്ന പരിപാടിയിലും കോൺഗ്രസ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. നവകേരള സദസ്സ് ബഹിഷ്കരിച്ചവർക്ക് നവകേരള സദസ്സിൻ്റെ ഭാഗമായി ജനങ്ങൾ നൽകിയ നിവേദനം പരിഗണിച്ച് ആയിരം കോടി രൂപയുടെ റോഡ് പദ്ധതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് ഉദ്ഘാടനം ചെയ്യാനോ ശിലാസ്ഥാപനം നടത്താനോ ധാർമ്മികമായി യാതൊരു അവകാശവുമില്ല. ഒരു ഭാഗത്ത് ബഹിഷ്കരിക്കുക, മറുഭാഗത്ത് സർക്കാർ നവകേരള സദസ്സിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ച പദ്ധതികൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുക, ഇതാണ് തട്ടിപ്പ്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതല്ല തട്ടിപ്പ്. K P C C president Congress ബഹിഷ്കരിച്ച പരിപാടിയുടെ ഭാഗമായി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയുടെ നേട്ടം കൊയ്യാൻ നോക്കുന്നതാണ് തട്ടിപ്പ്. ഇത്തരം തട്ടിപ്പ് സംഘമാണ് കോൺഗ്രസ് എന്ന് തെളിയിക്കുകയാണ് ഇരിട്ടിയിൽ ഏഴ് കോടി രൂപ സർക്കാർ അനുവദിച്ച, അതും നവകേരള സദസ്സിൽ ജനങ്ങൾ നൽകിയ നിവേദനത്തിൻ്റെ ഫലമായി അനുവദിച്ച റോഡിൻ്റെ ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന നീക്കം. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. മാത്രമല്ല, എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് പ്രശ്നമാക്കുമെന്നാണ് എം എൽ എ പറയുന്നത്. ഇതെന്തൊരു കെ പി സി സി പ്രസിഡന്റാ? ഒരു ഭാഗത്ത് ബഹിഷ്കരിച്ച ബഹിഷ്കരിച്ചെടുക്കുക ഉറച്ചു നിൽക്കണ്ടേ? അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച ആ ദിനം നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം പ്രതിപക്ഷ നേതാവും ബഹിഷ്കരണ ആഹ്വാനം നൽകി എന്ന് മാത്രമല്ല, സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ പറഞ്ഞു അത് തട്ടിപ്പാണെന്ന്. എന്നാൽ കോൺഗ്രസ്സുകാരനായ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പാലക്കാട് ജില്ലയിലെ മറ്റൊരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അവർ അതിദാരിദ്ര്യമുക്ത ജില്ലയായി എറണാകുളത്തെയും പഞ്ചായത്തായി തൻ്റെ പഞ്ചായത്തിനെയും പ്രഖ്യാപിച്ചതിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുകയും അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് കോൺഗ്രസ്സുകാർ ബഹിഷ്കരിക്കുക, മറുഭാഗത്ത് വികസന പദ്ധതികളുടെ ക്രെഡിറ്റ് തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുക. ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനങ്ങൾ എതിരാകും എന്ന് കണ്ടതുകൊണ്ടാണോ ഈ ബഹിഷ്കരണമൊക്കെ മാറ്റിവെച്ചപ്പോൾ പരിപാടിയിൽ പങ്കെടുക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
ജനങ്ങൾക്കാകെ ലഭിക്കുന്ന നല്ല നല്ല കാര്യങ്ങളിൽ ജനങ്ങൾ സന്തുഷ്ടരാണ്. അത് റോഡ് വികസനമായാലും മറ്റു പദ്ധതികളുടെ വികസനമായാലും കേരള ചരിത്രത്തിൽ ഇതുപോലെ കർമ്മ പദ്ധതികളിലൂടെ പണം അനുവദിച്ച കാലമില്ല. പിന്നെ ക്ഷേമത്തിന് ഇന്ത്യയിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങളിലാകെ നല്ല പിന്തുണ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറുന്നു എന്ന് വന്നപ്പോഴാണ് അതിൻ്റെ ക്രെഡിറ്റ് നേടാൻ നോക്കുന്നത്. അവരാണെങ്കിൽ ഒറ്റപ്പെട്ടു. ബഹിഷ്കരണം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി, യു ഡി എഫിനെ ഒറ്റപ്പെടുത്തി. അതിനെ തുടർന്നാണ് ഗവൺമെൻറ് അവർ ബഹിഷ്കരിച്ച പദ്ധതികളിലൂടെ കൊണ്ടുവരുന്ന പരിപാടികളെല്ലാം തങ്ങളുടേതാണ് എന്ന് മാറ്റി തീർക്കാനുള്ള നീക്കം. ഇത് എട്ടുകാലി മമ്മൂഞ്ഞിയുടെ കഥാപാത്രത്തെ പോലെയുള്ള ഒരു ചിത്രമാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഉള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കെ എസ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് അവതരിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിനൊരു മേയർ അത് ഉണ്ടാകുമോ?
ശബരിനാഥല്ല, പ്രതിപക്ഷ നേതാവ് മത്സരിച്ചാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് മേയറാവാൻ കഴിയില്ല. ഇടതുപക്ഷം തന്നെ ഭൂരിപക്ഷം നേടും. ഇടതുപക്ഷ മേയർ തന്നെ കാര്യക്ഷമമായി തിരുവനന്തപുരത്തെ വികസന സാരഥിയായി നയിക്കാൻ പറ്റുന്നയാൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമ്പോൾ ഒരാളെ അങ്ങ് ഒഴിവാക്കുക, ഒരു ബലിയാടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ ശബരിനാഥനെ ഇപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത് മത്സരിപ്പിക്കുന്നത്? ഒരു എം എൽ എ ആയൊക്കെ ഇരുന്ന ആളാണ്.
ശബരിനാഥിനെ കോൺഗ്രസിൻ്റെ നേതൃത്വം തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരൊരു ഘട്ടത്തിലാണ് തോൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവൻ എന്ന മട്ടിൽ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയുടെ രുചി അറിഞ്ഞു, ഇപ്പോൾ കോർപ്പറേഷനിൽ മത്സരിപ്പിച്ചും തോൽപ്പിക്കുക എന്ന നിലയിൽ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത്.
അവിടെ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണോ ശരി?
അല്ല, L D F, U D F, B J P ഇതാണ് അവിടെയുള്ളത്. പക്ഷേ എൽ ഡി എഫിന് അശേഷ സംശയമില്ല, അത്രമാത്രം വികസനമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇടതുപക്ഷത്തെ പിന്തുണക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.